മെഷീനറീസ്, അതായത് മണ്ണ് മാന്തുന്ന മണ്ണ് വാരുന്ന മെഷീൻ കൊണ്ട് മാസം 10 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. 10 ലക്ഷം രൂപ മാസം ഇന്ത്യൻ മണി നിങ്ങൾക്ക് ഉണ്ടാക്കാം ഈ പറയുന്ന ഒരു മെഷീൻ ഉണ്ടെങ്കിൽ. അത് ഇവിടെയല്ല, ഈ സാധനം ഇവിടെ ഇട്ട് ഓടിച്ചിട്ട് കാര്യമല്ല. ഈ സാധനം നേരെ കപ്പലേ കയറ്റി നിങ്ങൾ ആഫ്രിക്കയിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. പ്രത്യേകിച്ച് മൈനിങ് ഫീൽഡിൽ ഗോൾഡ് ആൻഡ് സിൽവർ, ഇതുപോലെ ഡയമണ്ട്സ് ഇതൊക്കെ മൈൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇതിന് ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ്. അവിടെ നിങ്ങൾക്ക് മണിക്കൂറിന് ഏകദേശം $40-45 വരെയാണ് അതിന് റെന്റ് കിട്ടുന്നത്. മാത്രമല്ല, ഈ നാട്ടിലാണെങ്കിൽ ഇതിന് ഡീസൽ അടിക്കേണ്ടത് ഇതിന്റെ ഓണറാണ്. പക്ഷെ അവിടെ ഇതിന്റെ ഡീസൽ ചെലവും അവരാണ്. ഡീസൽ ചെലവും കൂടെ കഴിച്ചാണ് നമുക്ക് ഈ കാശ് കിട്ടുന്നത്. അതായത് മാസം നോക്കുകയാണെങ്കിൽ ഏകദേശം 10 ലക്ഷത്തിലധികം. കാരണം മൈനിങ്ങിന്റെ സീസൺ സമയത്ത് പലപ്പോഴും 18 മണിക്കൂർ വരെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സാധാരണ ഇതിലാണെങ്കിൽ 9 മണിക്കൂർ വർക്ക് ചെയ്യും. ഞാൻ അതിന്റെ ഒരു ആവറേജ് ആണ് പറഞ്ഞത്. ഈ തുക 18 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ 10 ലക്ഷം എന്നുള്ളത് അത് 10ഉം 12ഉം 15 ലക്ഷമൊക്കെ വരെ നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു സംഗതിയാണ്. അതായത് ഞാൻ മുമ്പ് എന്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു സാധനം എവിടെ വിൽക്കുന്നു എന്നതാണ് അതിന്റെ ലാഭം, അല്ലെങ്കിൽ അതിന് എന്ത് വില കിട്ടുന്നു എന്നുള്ളത്. ഇവിടെ 1000 JCB 1000 ഹിറ്റാച്ചിയുടെ ഇടയ്ക്ക് കൊണ്ടുവന്ന് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് കോമ്പറ്റേറ്റീവ് ആയിട്ട് മണിക്കൂറിന് 1000 രൂപ 1200 രൂപയൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതേ സമയത്ത് ഈ സാധനം ലീഗലായിട്ട് 100% ലീഗലായിട്ട് ഇത് കപ്പലെ കയറ്റി ആഫ്രിക്കയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് കിട്ടാൻ പോകുന്ന വരുമാനം ഇതാണ്. മാത്രവുമല്ല, ഇതുപോലെയുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് ടാക്സ് ഹോളിഡേ കിട്ടും. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനത്തിന് അവിടെ ടാക്സ് ഹോളിഡേ, കുറച്ച് വർഷങ്ങൾ നിങ്ങൾക്ക് ടാക്സ് ഹോളിഡേ കിട്ടും. അതായത് നിങ്ങൾ ഒരു ടാക്സും കൊടുക്കണ്ട, ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ഈ സാധനമൊക്കെ ഒന്ന് ഇറക്കി എങ്ങനെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് സഹായകരമായിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യൂ എന്ന് മാത്രം ആവശ്യപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്വർണ്ണഖനിയിൽ പോയി സ്വർണ്ണമൊന്നും കുഴിക്കണമെന്നില്ല. പക്ഷെ അവിടെ പോയി ഒരു ചെറിയ JCBയോ അല്ലെങ്കിൽ ഒരു ഹിറ്റാച്ചിയോ വാടകയ്ക്ക് കൊടുത്താൽ പോലും നിങ്ങൾക്ക് കോടീശ്വരനാകാം. അതായത് ആവറേജ്, ഞാൻ കുറഞ്ഞതാണ് പറഞ്ഞത്, ആവറേജ് 10 ലക്ഷം രൂപ ഇന്ത്യൻ മണി ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു വർഷം നിങ്ങളുടെ വരുമാനം 1 കോടി 20 ലക്ഷമാണ്. നാട്ടിൽ ഈ JCBയും ഇതുമായിട്ട് ഒരു മെഷീൻ കൊണ്ട് ആരെങ്കിലും ഈ തുക ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. So thank you very much. Have a wonderful life.
Be a part of Dreampreneur community. Life never be the same again.